Daivamanushyante Snehageetha Maria Valtorta വാല്യം 1. പ്രസാധകക്കുറിപ്പ്. 10 വാല്യങ്ങളിലായി പ്രസിദ്ധീകരിച്ച ഇറ്റാലിയൻ പുസ്തകങ്ങളുടെ ഇംഗ്ലീഷ് തർജ്ജമയിൽ നിന്നും 5 വാല്യങ്ങൾ മലയാളത്തിലേക്കുള്ള വിവർത്തനമാണ് 16 വാല്യങ്ങളിലായി ആരാധന പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്നത്. സുവിശേഷവൽക്കരണത്തിന് ഇത് നല്ലൊരു ഉപാധിയാണ്. ഇത് വായിക്കുന്നവർക്ക് ധാരാളം ദൈവാനുഗ്രഹങ്ങളും ദൈവാനുഭവവും ഉണ്ടാകട്ടെ. ഈ മലയാള വിവർത്തനം ഇറ്റലിയിലെ ഫ്ലോറൻസിലുള്ള ഐസോള ഡെൽ ലിറി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന വാൽത്തോർത്ത എഡിറ്റോറിയൽ കേന്ദ്രം അനുവദിച്ചിട്ടുള്ളതാണ്. മരിയ വാൽത്തോർത്തയുടെ എല്ലാ കൃതികളുടെയും പകർപ്പവകാശം ഈ എഡിറ്റോറിയൽ കേന്ദ്രത്തിൽ നിക്ഷിപ്തമാവുന്നു. ദൈവത്തെപ്പറ്റിയുള്ള അറിവ് എത്ര കൂടുതൽ ഉണ്ടാകുമോ അത്രയും കൂടുതൽ അവിടുത്തെ നമുക്ക് സ്നേഹിക്കുവാൻ സാധിക്കുന്നു. Daivamanushyante Snehageetha, the poem of the man God എന്ന മഹത് ഗ്രന്ഥം നമ്മുടെ ദിവ്യരക്ഷകനായ ഈശോയെക്കുറിച്ചും അവിടുത്തെ പരിശുദ്ധ അമ്മയെപ്പറ്റിയും വളരെയേറെ പുതിയ അറിവുകൾ നമുക്ക് പകർന്നു തരുന്നുണ്ട്. ഈ പുതിയ അറിവുകൾ നാം അറിയാതെ തന്നെ ഈശോയോടും മാതാവിനോടും നമ്മെ അടുപ്പിച്ചു കൊണ്ടുവരികയും അവരോടുള്ള സ്നേഹത്തിൽ വളരുന്നതിന് വളരെയധികം സഹായിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ദിവ്യരക്ഷകൻ ഈ ഗ്രന്ഥം ലോകത്തിന് പ്രദാനം ചെയ്യുന്നതിൻ്റെ ഉദ്ദേശ്യങ്ങളിലൊന്ന് അവിടുത്തെ പ്രിയപ്പെട്ട അമ്മയോടുള്ള ഭക്തി വീണ്ടും ഊർജിതപ്പെടുത്തി പ്രചരിപ്പിക്കുക എന്നതാണ്. എന്തുകൊണ്ടെന്നാൽ ലോകരക്ഷയുടെ രഹസ്യം തന്നെ ദൈവജനനിയുടെ മധ്യസ്ഥ പ്രാർത്ഥനയെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് കർത്താവ് പറയുന്നു. നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷത്തോടു കൂടി തന്നെ എല്ലാ ക്രിസ്തീയ ഭവനങ്ങളിലും അവശ്യം ഉണ്ടായിരിക്കേണ്ട ഒരു അമൂല്യ ഗ്രന്ഥമാണ് ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത. ഈ ഗ്രന്ഥത്തിൽ വിവരിക്കുന്ന പല സംഭവങ്ങളും നമ്മുടെ കർത്താവിൻ്റെ സംഭാഷണങ്ങളും ഉപദേശങ്ങളും സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവങ്ങളിലേക്ക് കൂടുതൽ വെളിച്ചം വീശുന്നവയാണ്. അക്കാരണത്താൽ ഇത് തിരുസഭയുടെ സുവിശേഷവൽക്കരണം എന്ന മഹത്തായ പരിപാടിക്ക് വളരെ സഹായകമാകും. നമ്മുടെ കർത്താവിനെയും പരിശുദ്ധ മാതാവിനെയും പൂർണ്ണമായി കണ്ടെത്തുവാൻ സാധിക്കുന്നതിന് ഇതുവരെ എഴുതപ്പെട്ടിട്ടുള്ള ഏറ്റവും ഉത്തമമായ ഗ്രന്ഥമാണ് ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത.
ഈ വക കാര്യങ്ങൾ ഓരോരുത്തർക്കും പ്രസ്തുത ഗ്രന്ഥം വായിച്ചു തന്നെ ബോധ്യപ്പെടേണ്ടതാണ്. ഭാഗ്യസ്മരണാർഹനും പണ്ഡിതനുമായിരുന്ന 12-ാം പിയൂസ് മാർപ്പാപ്പ 5500 പേജ് വരുന്ന ഇതിൻ്റെ മൂലഗ്രന്ഥം ഇറ്റാലിയൻ ഭാഷയിൽ വായിച്ചതിന് ശേഷം ഇപ്രകാരം പറഞ്ഞു: മഹത്തായ ഈ ഗ്രന്ഥത്തെപ്പറ്റി എങ്ങനെ ഞാൻ ഒരഭിപ്രായം പറയും? അനുവാചകർ തന്നെ അത് മനസ്സിലാക്കിക്കൊള്ളും. ഏതുകൊണ്ടും നമ്മുടെ ദിവ്യരക്ഷകൻ അവിടുത്തെ രണ്ടാമത്തെ വരവിന് ലോകത്തെ ഒരുക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രദാനം ചെയ്തിട്ടുള്ള വിലയേറിയ നിധി തന്നെയാണ് ഈ മഹത് ഗ്രന്ഥം. ഈ ഒന്നാം വാല്യത്തിൻ്റെ ഉള്ളടക്കം മാതാവിൻ്റെ ജനനം മുതൽ കർത്താവിൻ്റെ രഹസ്യ ജീവിത പരിസമാപ്തി വരെയാണ്. രണ്ടാം വാല്യം മുതൽ കർത്താവിൻ്റെ പരസ്യ ജീവിതവും അത്ഭുതങ്ങളും വിലയേറിയ ഉപദേശങ്ങളും ആരംഭിക്കുന്നു. സുവിശേഷവൽക്കരണത്തിൻ്റെ ഈ ദശകത്തിൽ ഈ അമൂല്യ ഗ്രന്ഥത്തിൻ്റെ പ്രചാരണത്തിൽ സഹകരിക്കുകയെന്നത് ഏറ്റവും വലിയ ഒരു പ്രേഷിത പ്രവർത്തനമായിരിക്കും. പുതിയ നിയമത്തിലെ സുവിശേഷങ്ങളും അപ്പസ്തോലിക നടപടികളും ലേഖനങ്ങളും യേശുവിൻ്റെ ജീവിതത്തെപ്പറ്റി വളരെ പരിമിതമായ വിവരണമാണ് നമുക്ക് നൽകുന്നത്. വിശുദ്ധ യോഹന്നാൻ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, യേശു ചെയ്ത മറ്റു പല കാര്യങ്ങളുമുണ്ട്, അതെല്ലാം എഴുതിയിരുന്നെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളാൻ ലോകത്തിന് തന്നെ സാധിക്കാതെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. യോഹന്നാൻ 21:25. ദൈവത്തിൻ്റെ പ്രത്യേകവും വ്യക്തിപരവുമായ വെളിപാടിലൂടെ യേശുവിൻ്റെ അനുദിന ജീവിതത്തിലുടനീളം നടന്ന സംഭവങ്ങൾ നേരിട്ട് കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്ത ഒരു വ്യക്തിയുടെ അനുഭവ സമ്പത്താണ് അത്. മരിയ വാൾത്തോർത്തയുടെ Daivamanushyante Snehageetha എന്ന ഗ്രന്ഥത്തിലുള്ളത്. സാമൂഹികവും ഭൂമിശാസ്ത്രപരവും ചരിത്രപരവുമായ അന്നത്തെ സാഹചര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാൻ ഈ ഗ്രന്ഥം ഉപകരിക്കുന്നുണ്ട്. ദൈവശാസ്ത്രപരവും സന്മാർഗികപരവുമായ കാര്യങ്ങളിൽ യാതൊരു അപാകതയും ഈ ഗ്രന്ഥത്തിൽ കാണുന്നില്ല. മറിച്ച് സുവിശേഷ ഗ്രന്ഥങ്ങൾ കൂടുതൽ ആഴത്തിൽ പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും വ്യാഖ്യാനിക്കുന്നതിനും ഏറ്റവും നല്ല ഒരു ഗ്രന്ഥമായി ഇതിനെ കാണുന്നു.
മരിയ വാൽത്തോർത്തയുടെ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത ഇംഗ്ലീഷിൽ 800 പേജുള്ള 5 പുസ്തകങ്ങളിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ജീവചരിത്രം മുഴുവൻ ഈ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. സുവിശേഷ സംഭവങ്ങൾ നേരിട്ട് കണ്ട് എഴുതിയതുപോലെ സജീവമായിരിക്കുന്നു. ഒരു നോവൽ എന്ന പോലെ വായിക്കാം. ഇതിലെ നൂറുകണക്കിനുള്ള കഥാപാത്രങ്ങളുടെ വിവരണങ്ങളും സംഭാഷണങ്ങളും ഓരോരുത്തരുടെയും സ്വഭാവത്തിന് യോജിച്ച വിധത്തിലായിരിക്കുന്നു. ഒരു സ്ത്രീയുടെ ഭാവന കൊണ്ട് ഇതിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവങ്ങളും പശ്ചാത്തല വിവരണങ്ങളും സംഭാഷണങ്ങളും ഉണ്ടാക്കുക സാധ്യമല്ല. വിശ്വാസത്തിനോ സന്മാർഗത്തിനോ എതിരായിട്ടുള്ള യാതൊന്നും ഇതിലില്ല. 28 വർഷങ്ങളോളം രോഗിണിയായി കിടന്ന ഒരു സ്ത്രീക്ക് പാശ്ചാത്യ പൗരസ്ത്യ സംസ്കാരങ്ങളെപ്പറ്റിയും ക്രിസ്തുവിൻ്റെ ജീവിതകാലഘട്ടത്തെപ്പറ്റിയും ഇത്രയും അറിവ് ലഭിക്കുക അത്ഭുതകരമായിരിക്കുന്നു. ഈശോയും പരിശുദ്ധ കന്യകാമറിയവും മരിയയ്ക്ക് നൽകിയ നിരവധി ദർശനങ്ങളിൽ അവർ പറഞ്ഞുകൊടുത്തു എഴുതിയതാണ് ഈ ഗ്രന്ഥമെന്ന് പറയപ്പെടുന്നു. മരിയയുടെ മരണശേഷം മാത്രമാണ് ഈശോയുടെ നിർദ്ദേശപ്രകാരം ഈ ഗ്രന്ഥം വെളിച്ചം കണ്ടത്. 12-ാം പിയൂസ് മാർപ്പാപ്പ ഈ പുസ്തകങ്ങൾ വായിച്ചതിനു ശേഷം ഈ ദർശനങ്ങളിൽ വിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തിരുസഭ ഔദ്യോഗികമായി ഈ ദർശനങ്ങൾ സത്യമാണെന്ന് പ്രസ്താവിച്ചിട്ടില്ലെങ്കിലും വായനക്കാർക്ക് ഈ പുസ്തകം ഉപകാരപ്രദമായി ആധ്യാത്മിക ഉണർവോടെ വായിക്കാം. സുവിശേഷകന്മാർ വളരെ ചുരുക്കത്തിൽ പറഞ്ഞിരിക്കുന്നവയുടെ വിശദാംശങ്ങൾ മനസ്സിലാക്കാം. സംഭാഷണങ്ങളും പശ്ചാത്തല വിവരണങ്ങളും വളരെ നീണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ക്രിസ്തുവിൻ്റെയും അവിടുത്തെ സ്നേഹിതരുടെയും ശത്രുക്കളുടെയും ജീവിതങ്ങൾ പലസ്തീനായിൽ നേരിട്ട് കണ്ടറിഞ്ഞ ഒരാളുടെ പേനയിൽ നിന്ന് വന്നതുപോലെയുള്ള അനുഭവമാണ് വായനക്കാർക്കുണ്ടാവുക.